Adverb എന്ന് പറഞ്ഞാൽ വേർബിന് കൂടുതൽ മോഡിഫൈ ചെയ്യുന്നു, അല്ലെങ്കിൽ ഇൻഫർമേഷൻ കൊടുക്കുന്നു. ഇവിടെ എന്താ കൊടുക്കുന്നത്? ഇൻഫോം ചെയ്യുന്നു, കൂടുതൽ ഇൻഫർമേഷൻ കൊടുക്കുന്നു. അത് വേർബിന് മാത്രമല്ല എന്നുള്ളൊരു കാര്യമാണ് ഇന്ന് നിങ്ങൾ കൂടുതൽ മനസ്സിലാക്കേണ്ടത്. എക്സ്ട്രീംലി, അപ്പൊ ഹാർഡ് വന്നിട്ടുണ്ട്. അപ്പൊ അവിടെ ഹാർഡ് ഏതാണ്? അത് വേറൊരു Adverb തന്നെയാണ്.
Adverb ആണ്.
നമ്മളിവിടെ പറഞ്ഞില്ലായിരുന്നോ? നോക്കി, Hi friends, welcome back to Fluent Happy Learning. ഇന്ന് നമ്മൾ പന്ത്രണ്ടാമത്തെ ദിവസത്തിലാണ് എത്തി നിൽക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ എന്തൊക്കെയാണ് പഠിച്ചതെന്ന് ജസ്വിൻ ഓർക്കുന്നുണ്ടോ?
Parts of speech.
Parts of speech ആണ് പഠിച്ചിരിക്കുന്നത്. അപ്പം ജസ്വിന്റെ കൂടെ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഉറക്കെ സംസാരിക്കണം. അപ്പോഴാണ് നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കാൻ സാധിക്കുന്നത്. ഈ പാർട്സ് ഓഫ് സ്പീച്ചിന്റെ ഓൾറെഡി നമ്മൾ നൗൺ, പ്രോനൗൺ, അഡ്ജക്റ്റീവ്, വെർബ് കഴിഞ്ഞിട്ടുണ്ട് അല്ലേ ജസ്വിനെ?
യെസ്.
അടുത്തുള്ളത് എന്താണ്? Adverb ആണ് നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത്. അപ്പം ഇതുവരെയുള്ള വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടില്ല എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം നിങ്ങൾക്ക് PartsOfSpeech എന്ന് പറയുന്നത് വളരെ ഈസി ആയിട്ട് ഫീൽ ചെയ്യുന്നതായിരിക്കും. PartsOfSpeech നമ്മുടെ ഇംഗ്ലീഷ് സംസാരത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാകാൻ നമുക്ക് സാധിക്കും PartsOfSpeech കാണുകയാണെങ്കിൽ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഈ യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം നിങ്ങൾ ക്ലാസ്സുകളെല്ലാം കാണുകയും ചെയ്യുക. Okay Jaswin, let's move.
Yes.
അപ്പോൾ PartsOfSpeech പറഞ്ഞു. എന്താണ്? ഒരു സെന്റൻസിലെ വ്യത്യസ്ത വാക്കുകളാണ്. ആ വാക്കുകൾക്ക് ഓരോ ഫംഗ്ഷൻ ഉണ്ട്. ആ ഫംഗ്ഷന്റെ അടിസ്ഥാനത്തിലാണ് പേര് ലഭിച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മൾ അഡ്വേർബിലേക്ക് കടക്കുന്നു. എന്താണ് Adverb എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജസ്വിൻ എന്തെങ്കിലും പറയാൻ പറ്റുമോ? എന്താണ് Adverb?
വെർബിന് കൂടുതൽ ഇൻഫർമേഷൻ കൊടുക്കുന്നത്.
ആ വേർബിന് കൂടുതൽ ഇൻഫർമേഷൻ നൽകുന്നു. അതാണ് നമുക്ക് എല്ലായ്പ്പോഴും അറിയുന്നത് അല്ലേ? Adverb എന്ന് പറഞ്ഞാൽ വേർബിന് കൂടുതൽ മോഡിഫൈ ചെയ്യുന്നു, അല്ലെങ്കിൽ ഇൻഫർമേഷൻ കൊടുക്കുന്നു. ഇവിടെ എന്താ കൊടുക്കുന്നത്? ഇൻഫോം ചെയ്യുന്നു, കൂടുതൽ ഇൻഫർമേഷൻ കൊടുക്കുന്നു. അത് വേർബിന് മാത്രമല്ല എന്നുള്ളൊരു കാര്യമാണ് ഇന്ന് നിങ്ങൾ കൂടുതൽ മനസ്സിലാക്കേണ്ടത്. വെർബിനോടൊപ്പം തന്നെ വേറൊരു അഡ്ജക്റ്റീവിനെയും പിന്നെ അഡ്വേർബിനെ തന്നെയും വേറൊരു അഡ്വേർബിനെയും എന്ത് ചെയ്യുന്നു? അത് മോർ ഇൻഫർമേഷൻ ആഡ് ചെയ്യുന്നു. അതായത് Adverb എന്ന് പറഞ്ഞാൽ ഒരു വേർഡാണ്, സെന്റൻസിലെ ഒരു വേർഡാണ്. ആ സെന്റൻസിലെ വേർഡിന്റെ ഫംഗ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേർബിനെ കുറിച്ച് മോർ ഇൻഫർമേഷൻ നൽകുക. അതുപോലെ തന്നെ ചിലപ്പം ചില സെന്റൻസുകളിൽ അഡ്ജക്റ്റീവിനെ കുറിച്ചായിരിക്കും ഇൻഫർമേഷൻ നൽകുന്നത്. അതല്ലെങ്കിൽ വേറൊരു അഡ്വേർബിന് കൂടുതൽ ഇൻഫർമേഷൻ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും നമ്മൾ Adverb ഉപയോഗിക്കുന്നത്. Is it clear Jaswin? ഈ കാര്യങ്ങൾ ക്ലിയർ ആയിട്ടുണ്ടോ?
യെസ്.
യെസ്. നമുക്ക് രണ്ട് എക്സാമ്പിൾ നോക്കുമ്പോൾ let see, example മുമ്പ് എന്തൊക്കെ രീതിയിലാണ് ഇൻഫർമേഷൻ നൽകുന്നത് നോക്കിയേ. It tells us how, എങ്ങനെ എന്നും, വെൻ എപ്പോഴെന്നും, where or to what extent something happens എന്ന ഇൻഫർമേഷൻ ആണ് ആര് നൽകുന്നത്?
Adverb നൽകുന്നത്.
നൽകുന്നത്.
Adverb നൽകുന്ന ഇൻഫർമേഷൻ ഇങ്ങനെയാണ്: എപ്പോഴെന്നോ, how, when, where or to what extent. ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കി ഒന്ന് ഓർത്തിരിക്കുവാണെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ഏതാണ് Adverb എന്ന് കണ്ടെത്താൻ സാധിക്കുന്നതായിരിക്കും. Let see the next example. What is the example? She ran quickly to catch the bus. അപ്പം അതില് ആദ്യം നമുക്ക് വേർബ് ഒന്ന് കണ്ടുപിടിക്കാം. വേർബ് കണ്ടുപിടിച്ചാലേ അതിനെ നമുക്ക് എങ്ങനെയാണ് ഡിസ്ക്രൈബ് ചെയ്യുന്നല്ലോ ഓർ ഇൻഫർമേഷൻ കൂടുതൽ നൽകുന്നതെന്ന് അറിയുക. അതിലെ വേർബ് ഏതാണ്?
Ran.
റാൻ ആണ് അതിലെ വേർബ് അല്ലെ?
She
അതിനെ എങ്ങനെയാണ് കൂടുതൽ ഇൻഫർമേഷൻ, എങ്ങനെ എന്ന ഇൻഫർമേഷൻ നൽകിയിരിക്കുന്ന വേർഡ് ഏതാണ്?
Quickly.
Quickly ആണ് ആ വേർഡ്. അപ്പൊ ക്വിക്ലി എന്ന് പറയുന്നത് പാർട്സ് ഓഫ് സ്പീച്ചിലെ ഏതാണ്? Adverb ആണ് അല്ലെ?
Yes.
പാർട്സ് ഓഫ് സ്പീച്ചിലെ Adverb ഏതാണ്?
Quickly.
Quickly ആണ്. ഈ സെന്റൻസിലെ വൈ, എങ്ങനെയാണ് ഓടിയത് എന്ന് ഡിസ്ക്രൈബ് ചെയ്യുകയാണ്. വളരെ ഫാസ്റ്റില് ക്വിക്കായിട്ടാണ് ഓടിയത്. എന്തിനു വേണ്ടി? ബസ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് അല്ലെ? So next exercise, let see, read Jashwin.
The singer sang beautifully at the concert.
ഇവിടെ നമുക്ക് ആദ്യം കണ്ടുപിടിക്കേണ്ടത് വേർബ് ഏതാണെന്ന് കണ്ടുപിടിക്കാം. അപ്പൊ നമുക്ക് വളരെ ഈസി ആയിരിക്കും. ഇതിൽ ഏതാണ് വേർബ് ജശ്വിനെ?
Sang
Sang എന്ന് പറയുന്നതാണ് വേർബ്. പാടി അല്ലെ? എങ്ങനെ പാടി? എങ്ങനെ പാടി?
beautifully.
Beautifully ആയിട്ട് പാടി, മനോഹരമായിട്ട് പാടി. അപ്പൊ മനോഹരമായിട്ട് പാടുന്ന ആ പാട്ടിനെ ആണ് അത് ആഡ് ചെയ്തു, കൂടുതൽ ഇൻഫർമേഷൻ ചെയ്തു, എങ്ങനെ പാടി എന്നുള്ള ഇൻഫർമേഷൻ കൊടുത്തു. അതുകൊണ്ട് ബ്യൂട്ടിഫുള്ളി എന്ന് പറയുന്നത് എന്തായിരിക്കും? Adverb ആയിരിക്കും.
ആയിരിക്കും.
ഇതിലൊരു കാര്യം കണ്ടു, ക്വിക്ലിക്ക് എൽ വൈ ഉണ്ട്, ബ്യൂട്ടിഫുള്ളിക്കും എൽ വൈ ഉണ്ട്. അങ്ങനത്തെ നമുക്ക് അടുത്തത് നോക്കാം എന്താണെന്ന്. Then next one, read the next one.
An adverb is the word that adds more information to a verb, adjective, or another adverb.
Yes, that's what we already told, that what is that adverb? Adverb എന്ന് പറഞ്ഞാൽ മോർ ഇൻഫർമേഷൻ നൽകുന്നതാണ്. അത് വേർബിന് ഇൻഫർമേഷൻ നൽകുന്നുണ്ട്, അഡ്ജക്റ്റീവിനായിരിക്കാം, അല്ലെങ്കിൽ വേറൊരു അഡ്വേർബിന് തന്നെ അത് ഇൻഫർമേഷൻ ആഡ് ചെയ്യുമ്പോഴാണ് നമ്മൾ അതിനെ Adverb എന്ന് പറയുന്നത്. അല്ലെ? എക്സാമ്പിൾ കൊടുത്തു. പിന്നെ വേറെ ഒന്ന് നമ്മൾ പറഞ്ഞത് എന്താണ്? How, when, where, to what extent എന്ന ഡീറ്റെയിൽസ് ആയിരിക്കും കൂടുതലായിട്ട് നൽകുന്നത്. Next example, what is next example? We
Met for lunch yesterday.
we met for lunch yesterday. And what is the verb here?
Met.
Met, കണ്ടുമുട്ടി. അതിൽ ഏതാണ്? വെൻ എന്ന ഇൻഫർമേഷൻ ആണ് നൽകുന്നത്. എപ്പോഴാണ്?
Yesterday.
Yesterday എന്ന് പറയുന്നതാണ് അപ്പോൾ Adverb അല്ലെ? എപ്പോൾ കണ്ടുമുട്ടി? വെൻ എന്നതിൽ yesterday. Then let's see next one. Read next one.
We searched everywhere for the keys.
We searched and um, verb is verb.
Everywhere.
What is the verb? Which is a verb?
Searched.
Searched is the verb, right? Searched. ഞങ്ങൾ കണ്ടുപിടിക്കാൻ നോക്കി അല്ലേ? സെർച്ച് ചെയ്തു, സെർച്ച്ഡ്. അപ്പം അത് എവിടെ സെർച്ച് ചെയ്തു? വേർ എന്ന ഇൻഫർമേഷൻ ആണ് നൽകുന്നത്. എവിടെ?
Everywhere.
Everywhere search ചെയ്തു. അപ്പം എവ്രിവെയർ എന്ന് പറയുന്നത് എന്താണ്? Adverb അല്ലേ?
Adverb.
എവ്രിവെയർ എന്ന് പറയുന്ന Adverb ആണ്. സെർച്ച് ചെയ്തു, അത് എവിടെ സെർച്ച് ചെയ്തു എന്ന ഇൻഫർമേഷൻ ആണ് നൽകുന്നത്.
Okay, let's
The next exercise, what is that? Just read the next exercise.
They worked extremely hard.
They worked extremely hard. അപ്പം verb ഏതാണ്?
Work.
Worked എന്ന് പറയുന്നതാണ് verb. അപ്പം അത് what extent എന്നുള്ളതാണ് ഇൻഫർമേഷൻ ആഡ് ചെയ്യുന്നത്. What extent ഏതാണ്?
Extremely hard.
Extremely, extremely. അപ്പൊ ഹാർഡ് വന്നിട്ടുണ്ട്. അപ്പൊ അവിടെ ഹാർഡ് ഏതാണ്? അത് വേറൊരു Adverb തന്നെയാണ്.
Adverb ആണ്.
നമ്മളിവിടെ പറഞ്ഞില്ലായിരുന്നോ? നോക്കി, അനദർ Adverb ഇൻഫർമേഷൻ നൽകും. ഏതിനൊക്കെ നൽകും? വേർബിനോ അഡ്ജക്റ്റീവിനോ അതുപോലെ തന്നെ വേറൊരു അഡ്വേർബിന് തന്നെ എന്ത് ചെയ്യും? ഇൻഫർമേഷൻ ആഡ് ചെയ്യും. അപ്പം ഇവിടെ ഹാർഡ് എന്ന് പറയുന്നതും Adverb ആണ്, എക്സ്ട്രീംലി എന്ന് പറയുന്നതും എന്താണ്?
Adverb ആണ്.
Adverb ആണ്. അപ്പൊ ഈ എക്സ്ട്രീംലി എന്ന് പറയുന്നത് ഏത് അഡ്വേർബിനെയാണ് ക്വാളിഫൈ ചെയ്യുന്നത് അല്ലെങ്കിൽ ഇൻഫർമേഷൻ ആഡ് ചെയ്യുന്നത്?
Hard.
Hard എന്ന് പറയുന്ന അഡ്വേർബിനെയാണ്. ഓക്കെ, സോ നമുക്ക് മനസ്സിലായി. അപ്പൊ ദേ എന്ന് പറഞ്ഞാൽ എന്താണ്? What is they here? They എന്ന് പറയുന്നത്,
Verb. Uh, noun.
ദേ എന്ന് പറയുന്നത് Noun.
Noun.
ഏത് നൗൺ? പ്രോനൗൺ അല്ലേ? നമ്മൾ Pronoun അല്ലേ കണ്ടത്?
Yes. Yes.
ദേ എന്ന് പറയുന്നത് pronoun. Let's see the next one. What is another example? She is very happy. So tell me, what is the verb here? Come on, faster.
Is.
Is is the verb here, and what is the adverb?
Very.
Very is adverb. Then what would be this happy? Happy.
Adjective.
Happy is adjective. നമ്മളൊരു നിയമം പറഞ്ഞു, എന്തായിരുന്നു? Add more information to adjective. കണ്ടോ? അപ്പം Adverb എന്ന് പറയുന്ന വേർബിന് മാത്രമല്ല, ആ കൺസെപ്റ്റ് നിങ്ങളുടെ മനസ്സിലേക്ക് കയറി വരട്ടെ. എന്താണ് Adverb പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഡ്ജക്റ്റീവിനെയോ വേർബിനെയോ വേറൊരു അഡ്വേർബിനെ തന്നെയോ ഇൻഫർമേഷൻ ആഡ് ചെയ്യുന്നതാണ് adverb. Okay, next example. Read the next example.
It was so delicious.
It was so delicious. ഇതില് ഏതാണ് വേർബ്? ഏതാണ്?
Was.
Auxiliary verb was ആണ്. Then what is the adverb here?
So.
So, and what is it? Delicious.
Adjective.
And delicious is adjective. Okay, next one. Read the next one.
She speaks quite softly in class.
Okay, let's find out. Uh, ഇവിടെ വരെ പഠിച്ച uh, ഏതാണ് PartsOfSpeech നമുക്ക് നോക്കാം. ആദ്യത്തെ ഹി എന്താണ്?
Noun.
ആ നൗണിൽ ഏതാണ് ഹി വരുന്നത്? നൗൺ, Pronoun അല്ലേ?
Pronoun.
ഹി എന്ന് പറയുന്നത് പ്രോനൗൺ ആണ്. Then speak,
Verb.
Speaks എന്ന് പറയുന്ന വേർബ് ആണ്. ഓൾറെഡി നമ്മൾ വേർബ് കണ്ടിട്ടുണ്ട്. Then quiet എന്ന് പറയുന്നതോ Adverb ആണ് അല്ലേ?
Adverb.
എങ്ങനെ സംസാരിച്ചു? ക്വയറ്റ് ആയിട്ട് സംസാരിച്ചു. സോഫ്റ്റ്ലി എഗെയിൻ ഉണ്ട്, അതേതാണ്?
Adverb.
അതും Adverb ആണ്. ഇൻ the class object വരുന്നു. Then ഇപ്പം ഈ ക്വയറ്റ് എന്ന് പറയുന്നതിനെ ഏത് എന്തിനോടാണ് ഇൻഫർമേഷൻ കൂടുതൽ ആഡ് ചെയ്യുന്നത്? സോഫ്റ്റ്ലിനോടാണ് അല്ലേ? വേറൊരു അഡ്വേർബിനോട്, ഇവിടെ ഒരു Adverb, ഇതും Adverb ആണ്, ക്വയറ്റും Adverb ആണ്. വേറൊരു അഡ്വേർബിന് ഇൻഫർമേഷൻ ആഡ് ചെയ്യുന്നു. Is it clear, Jashwin?
Yes.
The next one, let's read the last one, last exercise.
She ran very quickly to catch the bus.
Yes, tell me that what is adverb here?
Very quickly.
Very quickly and very adverb ആണ്. Quickly എന്താണ്?
Adverb ആണ്.
Adverb ആണ്. അപ്പം ഈ very എന്ന് പറയുന്നത് quickly കൂടുതൽ ഇൻഫർമേഷൻ ആഡ് ചെയ്യുന്നു.
കൊടുക്കുകയാണ്.
അപ്പോൾ നമുക്ക് മനസ്സിലായ മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, വേർബിന് ഇൻഫർമേഷൻ ചെയ്യുന്നു, അഡ്ജക്റ്റീവിന് ഇൻഫർമേഷൻ കൊടുക്കുന്നു, വേറെ എന്താ ചെയ്യുന്നേ?
വേറെ.
വേറൊരു അഡ്വേർബിനും ഇൻഫർമേഷൻ നൽകുന്നു. Then kinds of adverbs എന്ന് പറയുന്നുണ്ട്. നമ്മൾ ജസ്റ്റ് അവരുടെ പേര് മാത്രം നോക്കാം. നമ്മൾ മെയിൻ ആയിട്ട് ഓർത്തിരിക്കേണ്ട എന്തൊക്കെ കാര്യങ്ങളുണ്ട്? When, where, how, extend എന്നൊക്കെ നമ്മൾ പറഞ്ഞില്ലായിരുന്നു? ആ കാര്യമാണ് മെയിൻ ആയിട്ട് ഓർത്തിരിക്കേണ്ടത്. ഇങ്ങനത്തെ വേർഡുകൾ കിട്ടിക്കഴിഞ്ഞാൽ ഇതും വരുന്നത് അഡ്വേർബിലാണ് എന്ന് നിങ്ങളൊന്ന് ഓർത്തിരുന്നേച്ചാൽ മാത്രം മതി. അതായത് adverb adverbs of manner, then adverbs of place, adverbs of time, then adverbs of ആ next one.
Frequency, adverbs of degree, adverbs of certainty, interrogative adverbs, relative adverbs, conjunctive adverbs.
Yes yes interrogative adverbs, relative adverbs, conjunctive adverbs. ഇതൊക്കെ നമ്മളൊന്നിങ്ങനെ ഉണ്ടെന്ന് ഓർത്തിരുന്ന വെച്ചാൽ മാത്രം മതി. നിങ്ങൾ ഓർ മെയിൻ ആയിട്ട് ഓർത്തിരിക്കേണ്ട കാര്യം ഇത് മാത്രമാണ്. How, when, where or to what extent. ഇത്തരം കാര്യങ്ങൾ ഓർത്തിരുന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്പോക്കൺ ഇംഗ്ലീഷിനെ സംബന്ധിച്ചുള്ള അഡ്വേർബിൽ നിങ്ങൾക്ക് യാതൊരു മിസ്റ്റേക്കും വരില്ല. പിന്നെ നിങ്ങൾ എക്സാം ബേസ്ഡ് ആയിട്ട് പഠിക്കുകയാണെങ്കിൽ മാത്രം ഈ കൈൻഡ്സ് ഓഫ് അഡ്വേർബ്സും അതിൻ്റെ ഫങ്ഷനും എല്ലാം നിങ്ങൾ നോക്കേണ്ട നോക്കേണ്ടതാണ്. പക്ഷേ നമ്മുടെ സ്പോക്കൺ ഇംഗ്ലീഷ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇത്ര ഡീപ്പായിട്ട് പഠിക്കേണ്ട യാതൊരു ആവശ്യമില്ല. നിങ്ങൾ പഠിക്കേണ്ടത് ഇത്ര കാര്യങ്ങൾ മാത്രം ഓർത്തിരിക്കുക. അപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? തെറ്റുകളില്ലാതെ നിങ്ങൾക്ക് എന്ത് ഇംഗ്ലീഷ് സംസാരിക്കാൻ സാധിക്കും. കോൺഫിഡൻറ്റോടുകൂടി ഇംഗ്ലീഷ് സംസാരിക്കാൻ സാധിക്കും. അപ്പം ഇന്നത്തെ ക്ലാസ് നമ്മളിതോടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ മെയിനായിട്ട് നോക്കിയിരുന്നത് Adverb ആണ്. അഡ്വേർബിന്റെ മൂന്ന് രൂപങ്ങളാണ് നമ്മൾ കണ്ടിരുന്നത്. Adverb ആഡ് ഇൻഫർമേഷൻ ചെയ്യുന്നത് വേർബിനും അഡ്ജക്റ്റീവിനും അതുപോലെ തന്നെ വേറൊരു അഡ്വേർബിനും ഇൻഫർമേഷൻ ആഡ് ചെയ്യുന്നുണ്ട്. ഇത്ര കാര്യങ്ങൾ മനസ്സിലാക്കുക. മാക്സിമം സെൻറ്റൻസുകൾ നിങ്ങൾ ഇതിൻ്റെ കമൻറ്റ് സെക്ഷനിൽ എഴുതുക. അത് തന്നെ നിങ്ങൾ വീണ്ടും കണ്ണാടിയുടെ മുമ്പിലോ ക്യാമറയുടെ മുമ്പിലോ നിന്ന് റിപ്പീറ്റ് ചെയ്യുക. നിങ്ങളുടെ വീട്ടിലുള്ളവരോടോ ഫ്രണ്ട്സിനോടോ സംസാരിക്കുക. അപ്പം നിങ്ങളുടെ ഇംഗ്ലീഷ് വളരെ ഫ്ലുവൻ്റ് ആകും. അങ്ങനെ നിങ്ങളുടെ ഇംഗ്ലീഷ് വൊക്കാബുലറിയും ഇമ്പ്രൂവ് ചെയ്യും. പലപ്പോഴും നമ്മൾ പറയുന്നത് എന്താണ്? വൊക്കാബുലറി ഇല്ലാത്തതുകൊണ്ടാണ് എനിക്ക് സംസാരിക്കാൻ പറ്റാത്തത്. I don't think so that you have got a lot of vocabulary since you were being from the school learning from the school, right? ചെറിയ ക്ലാസ് തൊട്ടേ പഠിച്ചു വരുന്നവരാണ്. അപ്പോൾ വൊക്കാബുലറി ഓൾറെഡി നിങ്ങളുടെ ബ്രെയിനിലുണ്ട്. അതിനെ ഒന്ന് കണക്ട് ചെയ്യുക എന്നാണ് വേണ്ടത്. ആ കണക്ട് ചെയ്യുന്നതോടൊപ്പം ഇപ്പൊ നമ്മൾ കറക്റ്റും കൂടി ചെയ്യുന്നുണ്ട്. So it will help you a lot. So try to do the best and join if you wish for the live classes. നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. Nine zero six one two eight one six three one എന്ന നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈവ് സെഷൻ ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. ആ ക്ലാസ്സിൽ ഡിബേറ്റ്, ഡിസ്കഷൻ, കോൺവെർസേഷൻ പ്രാക്ടീസ്, അങ്ങനെ തന്നെ വ്യത്യസ്തമായ ക്ലാസ്സുകൾ നമുക്ക് ഉണ്ടാകുന്നതാണ്. So you can join it and please subscribe and share this video to your friends and family. And see you. This is me, Jins from Fluent Now. Happy learning.